അവിടെ പള്ളി പൊളിച്ച് അമ്പലം പണിതത് നന്നായി. ഈ മുസ്ലിം ലീഗിനെ വിശ്വസിച്ചാണോ ഈ സമുദായം പോകുന്നത്? കോൺഗ്രസിനൊപ്പം നടന്നിപ്പോൾ കോൺഗ്രസിനെ പോലെ ആയോ മുസ്ലിം ലീഗ്? സാദിഖ് അലി തങ്ങൾ രാമക്ഷേത്രത്തെ പറ്റി പുകഴ്ത്തി പറഞ്ഞത് മുസ്ലിം സമുദായത്തിന്റെ നെഞ്ചിൽ തീ കോരിയിടുന്നതിന് തുല്യമല്ലേ? നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് LK അദ്വാനിക്ക് ഭാരതരത്ന പുരസ്കാരം കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പുറത്തുവിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും ആ സമയത്ത് തന്നെ ഉയർന്നു വന്നിരുന്നു. രാമപ്രതിഷ്ഠാ ചടങ്ങ് നടന്നു കഴിഞ്ഞു. അത്തരത്തിൽ അവിടെ കർസേവ നടത്തി രാമജന്മഭൂമിയിൽ ഇങ്ങനെയൊരു ക്ഷേത്രം പണിയാൻ തുടക്കം മുതൽ തന്നെ വേണ്ട നടപടികൾ സ്വീകരിച്ച, കർസേവയ്ക്ക് ആഹ്വാനം ചെയ്ത, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രഥയാത്ര വരെ നടത്തിയ LK അദ്വാനിക്ക് രാജ്യം അത്തരത്തിൽ അദ്ദേഹത്തെ ബഹുമതി നൽകി ആദരിക്കുമ്പോഴാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ സാദിഖ് അലി തങ്ങളുടെ ജനുവരിയിൽ നടന്ന ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദം കൂടി ഉടലെടുക്കുന്നത്. എന്നാൽ ആ വിവാദത്തെ പരമാവധി ഉപയോഗപ്പെടുത്തിയിരുന്നു INL. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുൻ മന്ത്രിയും നിലവിൽ തവനൂർ MLA-യുമായ KT Jaleel രംഗത്ത് എത്തിയിരിക്കുന്നത്, തങ്ങൾക്കെതിരെയും മുസ്ലിം ലീഗിന്റെ നിലപാടുകൾക്കെതിരെയും ഒക്കെ രംഗത്തെത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗ് ഇപ്പോൾ എടുക്കുന്ന നിലപാട് BJPയെ സഹായിക്കാൻ വേണ്ടിയാണ്. ഇനി ഒരു കാലത്തും മുസ്ലിം ലീഗിന് കേന്ദ്രത്തിൽ ഭരിക്കാനോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ മുസ്ലിം ലീഗിന് ഒരു മന്ത്രിയോ ഉണ്ടാകില്ല എന്ന് മുസ്ലിം ലീഗിന് കൃത്യമായി തന്നെ അറിയാം. BJPയെ പ്രീണനപ്പെടുത്തിയാൽ, BJPയെ പ്രീണിപ്പിച്ചുകൊണ്ട് BJPക്കൊപ്പം നിന്നാൽ മാത്രമേ ഇനി മുസ്ലിം ലീഗിന് ഒരു സീറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു മന്ത്രിസ്ഥാനമെങ്കിലും കേന്ദ്രത്തിൽ ലഭിക്കുകയുള്ളൂ എന്ന വ്യക്തമായി മുസ്ലിം ലീഗ് നേതൃത്വത്തിന് അറിയാമോ? ഇത്തരം ചോദ്യങ്ങളാണ് KT Jaleel ചോദിക്കുന്നത്. സാദിഖ് അലി തങ്ങൾ രാമക്ഷേത്രത്തെ പറ്റി പുകഴ്ത്തി പറഞ്ഞത് മുസ്ലിം സമുദായത്തിന്റെ നെഞ്ചിൽ തീ കോരിയിടുന്നതിന് തുല്യമല്ലേ എന്നാണ് KT Jaleel ചോദിക്കുന്നത്. അത്തരത്തിൽ ചില വിമർശനങ്ങൾ അദ്ദേഹം ഫേസ്ബുക്കിലൂടെയാണ് ഈ വിമർശനങ്ങൾ നടത്തുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനെയാണ്: ഭാരതരത്നം മലപ്പുറത്ത് എത്തുമോ? ബാബരി മസ്ജിദ് തകർക്കുന്നതിന് നേതൃത്വം നൽകിയ LK അദ്വാനിക്കാണ് ഇത്തവണ ഭാരതരത്നം ലഭിച്ചിരിക്കുന്നത്. പള്ളി നിലംപരിശാക്കി തൽസ്ഥാനത്ത് പണിത രാമക്ഷേത്രം ഇനി പണിയാൻ പോകുന്ന മസ്ജിദും മതേതരത്വത്തെ ശക്തിപ്പെടുത്തുമെന്ന് പറഞ്ഞ മഹാനെ തേടി അടുത്ത വർഷം ഈ മഹോന്നത പദവി മലപ്പുറത്തെത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പ്രിയപ്പെട്ട സയ്യിദുൽ ഉമ്മ എന്നാണ് വിളിക്കുന്നത്. ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്താണ് രാമക്ഷേത്രം പണിതതെന്ന കാര്യം ചരിത്ര സത്യമാണ്.
മനുഷ്യവംശം നിലനിൽക്കുന്നിടത്തോളം ആ സത്യവും നിലനിൽക്കും. സുന്നി വഖഫ് ബോർഡിന് കീഴിലുള്ള 2.77 ഏക്കർ സ്ഥലം കോടതി വിധിയിലൂടെയാണ് രാമക്ഷേത്ര ട്രസ്റ്റ് സ്വന്തമാക്കിയത്. ആ വിധിന്യായം ന്യായമാണെന്ന് വന്നാൽ തെറ്റുകാരാകുന്നത് നൂറ്റാണ്ടുകളായി ബാബരി മസ്ജിദിൽ ആരാധന നിർവഹിച്ചിരുന്ന ലക്ഷക്കണക്കിന് വരുന്ന പാവം മനുഷ്യരാകും. ബാബർ ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണ് പള്ളി എന്ന ചരിത്രവിരുദ്ധ സത്യമാണ് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. രാമക്ഷേത്രം കൊണ്ട് പ്രശ്നങ്ങൾ തീരുമോ തങ്ങളെ? കാശിയിലെ ഗ്യാൻവാപി മസ്ജിദിൽ പൂജ തുടങ്ങിക്കഴിഞ്ഞു. ഹൈദരാബാദിലെ ചാർമിനാറോട് ചേർന്ന് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ശ്രീകോവിലിൽ പൂജ ആരംഭിച്ചത് അങ്ങ് അറിഞ്ഞില്ലേ? മധുരയിലെ ഈദ്ഗാഹ് മസ്ജിദ് പിടിച്ചെടുക്കുമെന്ന് തീവ്ര വർഗീയവാദികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ തകർക്കാൻ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയത് BJPയുടെ MP ആണ്. അതിലേക്ക് തന്റെ വക സംഭാവനയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. രാമക്ഷേത്ര വിജയഭേരിയിൽ ആവേശം പൂണ്ട് വഴിപോക്കരെ പിടിച്ചു നിർത്തി ഇടിച്ചും തൊഴിച്ചും ജയശ്രീറാം വിളിപ്പിക്കുന്ന മനുഷ്യത്വ രഹിതമായ ഏർപ്പാട് രാജ്യത്തിന്റെ പല ഭാഗത്തും നടക്കുന്നത് സാദിഖലി തങ്ങൾ അറിഞ്ഞില്ലെന്നുണ്ടോ? അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ലഹരിയിൽ ലക്കുകെട്ട് പള്ളികളുടെയും ചർച്ചുകളുടെയും മുകളിൽ കാവിക്കൊടി കെട്ടിയ തെമ്മാടിക്കൂട്ടങ്ങളുടെ ഹീന പ്രവൃത്തി താങ്കൾ കാണുന്നില്ലേ? മദ്രസകളിൽ രാമായണം പാഠ്യവിഷയമാക്കിയത് അങ്ങ് അറിഞ്ഞില്ലേ? വ്രണിത ഹൃദയങ്ങളെ സ്വാതന്ത്ര്യപ്പിക്കുന്നതിന് പകരം അവരുടെ ഹൃദയങ്ങൾക്കേറ്റ മുറിവുകളിൽ എന്തിനാണ് മുളക് പുരുട്ടുന്നത്? ലോകത്തെവിടെയെങ്കിലും വഴി നടന്നു പോകുന്ന ഇതര മതസ്ഥരെ തടഞ്ഞു നിർത്തി കത്തി കാണിച്ച് അല്ലാഹു അക്ബർ എന്ന് വിളിപ്പിക്കാറുണ്ടോ? കുരിശ് വരപ്പിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ ആരാധനാലയം തകർത്ത് സ്വന്തം ആരാധനാലയം പണിയുന്നുണ്ടോ? എന്തെങ്കിലും മൃഗത്തിന്റെ പേരിൽ ആളെ കൊല്ലുന്നുണ്ടോ? ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾക്ക് മുകളിൽ പച്ചപ്പതാകയോ വെള്ളപ്പതാകയോ പറപ്പിക്കുന്നുണ്ടോ? പൗരത്വ നിയമം നടപ്പിലാക്കാൻ കേന്ദ്രം കച്ചകെട്ടി ഇറങ്ങുന്നതോ ഉത്തരേന്ത്യ മറ്റൊരു പലസ്തീനാകുമോ എന്ന ആശങ്ക വർദ്ധിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ താമസിക്കുന്നവരെ വിദേശികളെന്ന് മുദ്രകുത്തി ആട്ടി ഓടിക്കാൻ പുറപ്പെട്ടാൽ എന്താകും സ്ഥിതി? പൗരത്വ നിയമത്തിന്റെ മറവിൽ ഗസയേക്കാൾ വലിയ വംശഹത്യയാണോ സംഘപരിവാർ കോപ്പുകൂട്ടുന്നത്? മാനവികത മാത്രമേ ആത്യന്തികമായി ലോകത്തെവിടെയും വിജയിക്കൂ, കാലം സാക്ഷി എന്നുകൂടി അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ പറയുന്നു. ഇവിടെ വിമർശിക്കുന്നത് KT ജലീലാണ്, മറുഭാഗത്തുള്ളത് സാദിഖ് അലി തങ്ങളാണ്. അതുകൊണ്ട് തന്നെ സാദിഖ് അലി തങ്ങൾ കൃത്യമായി തന്നെ ഇതിന് കോപ്പ് കൂട്ടി എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹം പറയുന്ന വാക്കുകളിൽ ചില വാക്കുകൾ, അതായത് സാദിഖ് അലി തങ്ങളുടെ പ്രസംഗത്തിലുണ്ടായിരുന്ന ആ ഭാഗങ്ങൾ നമ്മളെല്ലാം കേട്ടതാണ്. അതായത് അവിടെ രാമക്ഷേത്രം അനിവാര്യമാണ്, അത് രാജ്യത്തുള്ള ഭൂരിഭാഗം വിഭാഗത്തിന്റെ ആവശ്യമാണ്. അത്തരത്തിൽ അവിടെ പള്ളി പൊളിച്ച് അമ്പലം പണിഞ്ഞത് നന്നായി എന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. ഇതാണോ സാദിഖ് അലി തങ്ങൾ പറയേണ്ടത് എന്ന ചോദ്യം ചോദിക്കുന്നു. അല്ലെങ്കിൽ ഈ ക്ഷേത്രം പണിയലും ബാബരി മസ്ജിദ് തകർക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്രണപ്പെട്ടിരിക്കുന്ന ഹൃദയങ്ങളുണ്ട്, അത്തരം വിശ്വാസികളുണ്ട്, അല്ലെങ്കിൽ ആ ബാബരി മസ്ജിദിനെ അത്രത്തോളം സ്നേഹിച്ചവരുണ്ട്. അത്തരത്തിൽ വിഷമിച്ചിരിക്കുന്നവരുടെ മുറിവിലേക്ക് നിങ്ങൾ വീണ്ടും മുളകുപൊടി പുരട്ടുകയാണോ എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്തായാലും മുസ്ലിം ലീഗിന്റെ നിലപാട് പണ്ടേ പറഞ്ഞു കഴിഞ്ഞു, പണ്ടേ അവർ ചെയ്തു കഴിഞ്ഞു. ഈ മുസ്ലിം ലീഗിനെ വിശ്വസിച്ചാണോ ഈ സമുദായം പോകുന്നത്? മുന്നോട്ട് പോകലിന് വേണ്ടി, സമുദായത്തെ ഉദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് എന്ത് കാര്യങ്ങളാണ് ഇവിടെ ഈ രാജ്യത്തിന് വേണ്ടി നടപ്പിലാക്കിയിരിക്കുന്നത് എന്ന ചോദ്യം കൂടി കെ ടി ജലീൽ ചോദിച്ചു വെക്കുന്നു. അത്തരത്തിൽ കൃത്യമായി തന്നെ വിമർശനം ഉന്നയിക്കാൻ വേണ്ടി കെ ടി ജലീലിന് സാധിച്ചിട്ടുണ്ട്. പല ചോദ്യങ്ങളും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി ലീഗ് നേതൃത്വം നൽകിയേ തീരൂ. ബാബരി മസ്ജിദ് വിഷയത്തിൽ മാത്രമല്ല, പല വിഷയങ്ങളിലും കോൺഗ്രസിനൊപ്പം നടന്നിപ്പോൾ കോൺഗ്രസിനെ പോലെ ആയോ മുസ്ലിം ലീഗ് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. കോൺഗ്രസിനാണല്ലോ മൃദു ഹിന്ദുത്വ നിലപാട്, ഒന്നും പറയാത്ത, അല്ലെങ്കിൽ ഈ അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കണമെന്ന് പലപ്പോഴും ആവശ്യപ്പെട്ടപ്പോൾ മിണ്ടാതിരുന്ന കോൺഗ്രസ് ആണ്. അന്നും നിലപാട് കാണിച്ചത് CPIM ആണ്. ഞങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുക്കില്ല, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പറയാൻ, നോ എന്ന് പറയാൻ തന്റെ ഇടം കാണിച്ചത് CPIM ആണ്. ഇതടക്കമുള്ള കാര്യമാണ് കെ ടി ജലീൽ പറയുന്നത്. അതായത് കോൺഗ്രസിന്റെ കൂടെ നടന്ന് ലീഗും അങ്ങനെയായി. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും എന്ന് പറയുന്ന പോലെ ചാണകം ചാരിയാൽ ചാണകം മണക്കും. അതേ അവസ്ഥയിലേക്കാണ് മുസ്ലിം ലീഗും പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ പണയം വെച്ചു നിങ്ങളുടെ നട്ടെല്ല് എന്ന ചോദ്യവും കെ ടി ജലീൽ ചോദിച്ചു വെക്കുകയാണ്. അത്തരത്തിലുള്ള പല വിമർശനങ്ങളും അത് സമസ്തയുടെ ഭാഗത്തുനിന്നടക്കം ഉണ്ടായിരുന്നു.